കുമ്പസാരത്തിനിടെ യുവതിയോട് ലൈംഗികാതിക്രമം, വൈദികൻ കുറ്റക്കാരനെന്ന് സഭ. മിസോറിയിലെ Our Lady of the Lake ഇടവകയിലെ വൈദികനാണ് കുമ്പസാരിപ്പിക്കുന്നതിനിടെ യുവതിയെ പീഡിപ്പിച്ചത്. ഇഗ്നാസിയോ മെഡിന എന്ന പുരോഹിതനാണ് സഭാസമിതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. തിരുകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും കുർബാനയിൽ പങ്കെടുക്കുന്നതിനടക്കം വൈദികനെ വിലക്കിക്കൊണ്ടുള്ള സഭാ നടപടിയെക്കുറിച്ചുള്ള പ്രസ്താവന തിങ്കളാഴ്ചയാണ് പുറത്തുവന്നത്. ബിഷപ്പിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ അന്വേഷണത്തിനൊടുവിലാണ് തീരുമാനം. ബിഷപ്പ് ഡബ്ല്യു ഷോൺ മക്നൈറ്റാണ് സഭാതലത്തിലെ അന്വേഷണത്തിനു നേതൃത്വം നൽകിയത്. 2022 ഏപ്രിലിലാണ് സംഭവത്തെക്കുറിച്ച് സഭയ്ക്ക് പരാതി ലഭിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വൈദികന്റെ ഇടവകയിലെ ഇടപെടലുകൾ സഭാസമിതി അന്വേഷണ വിധേയമാക്കിയത്. അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ അനുസരിച്ച് റോമിലെ സഭാ നേതൃത്വം വൈദികനെ കുറ്റക്കാരനെന്ന് നവംബർ മാസത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സഭാ നടപടികൾ ആരംഭിച്ചത്. തിരുക്കർമ്മങ്ങൾക്കിടെയുള്ള ഇത്തരം അതിക്രമങ്ങൾ വിശ്വാസ അടിത്തറയെ തന്നെ ബാധിക്കുന്ന ഒന്നായതിനാലാണ് വൈദികനെതിരെ രൂക്ഷമായ നടപടി സ്വീകരിക്കുന്നതെന്ന് സഭാ നേതൃത്വം വിശദമാക്കുന്നത്. അതേസമയം ഇടവകയിലെ വൈദികന്റെ ഇടപെടലുകളെക്കുറിച്ച് നടന്ന ആഭ്യന്തര അന്വേഷണത്തിൽ വൻതുകയുടെ തിരിമറിയും വൈദികൻ നടത്തിയതായി കണ്ടെത്തി. 2.5 കോടി രൂപയുടെ തിരിമറിയാണ് വൈദികനെതിരെ തെളിഞ്ഞിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.